പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് Flowers ഇൽ.
ആ ജാനകി,
പ്രഭ, നീ എവിടെയാ?
ഞാൻ വീട്ടിലാ. സത്യം പറഞ്ഞ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. ആ മീരെ കാണുന്നില്ല. ആ കുട്ടി ഫോൺ ചെയ്തിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല.
അത് പറയാനാ ഞാൻ വിളിച്ചത്.
എന്താ കാര്യം?
മീര മീര ഇവിടെയുണ്ട്, എന്റെ ഹോസ്പിറ്റലിൽ.
എവിടെ? മീര അവിടെ ഉണ്ടെന്നോ? ആ, മീര ഹോസ്പിറ്റലിലാ. അവളെന്തിനാ അങ്ങോട്ട് വന്നത്?
മീര വന്നതല്ല, മീര ഇങ്ങോട്ട് കൊണ്ടുവന്നതാ.
ആ, എന്താ ജാനകി കാര്യം?
സിദ്ധുവിന്റെ അടുത്താണെന്നല്ലേ പറഞ്ഞത്?
ആ,
നീയൊന്ന് പുറത്തേക്ക്. അല്ലേ വേണ്ട, സിദ്ധുവും കൂടി അറിയേണ്ട കാര്യമാ.
കാര്യം എന്താണെന്ന് വെച്ചാ തെളിച്ച് പറയ്.
പ്രഭ, മീര കൈഞ്ഞരമ്പ് മുറിച്ച് സൂയിസൈഡ് അറ്റംപ്റ്റ് ആണെന്ന് തോന്നുന്നു. ഗുരുതരാവസ്ഥയിലാ ഇപ്പം.
ജാനകി,
പ്രഭ, പ്രഭ,
എന്താ എന്താ പറഞ്ഞേ? മീര എന്ത് ചെയ്തു എന്നാ? കൈഞ്ഞരമ്പ് മുറുക്കിയേ? ജാനകി, അത്
പ്രഭ, നീ പതറിപ്പോകരുത്. നീ ബോൾഡായിട്ട് നിൽക്കണം. അതുകൊണ്ടാ ഞാൻ നിന്നോട് വളച്ചുകെട്ടില്ലാത്ത കാര്യം പറഞ്ഞത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പരീക്ഷണ ഘട്ടമായത്. Prabha, hello Prabha, hello Prabha, Prabha, നീ എന്തെങ്കിലും ഒന്ന് പറ.
അവള് അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ ജാനകി.
നീ ഒന്ന് വേഗം ഹോസ്പിറ്റലിലേക്ക് വാ. ഒരുപാട് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. പോലീസിൽ അറിയിക്കേണ്ട തീരുമാനങ്ങളൊക്കെ എടുക്കണം.
ആ, ഞാൻ വരാം.
ആ, വേഗം വരണം. ശരി.